ടാൻ കാറ്റഗറിയിലുള്ള ലെപ്പോത്രയാണ്. നല്ല രസമായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. പിന്നെ ടൈല് ഞാൻ ആ, പ്രത്യേകം എടുത്ത് പറയാണ്, സിക്സ് ബൈ ഫോറിന്റെ, അതായത് വൺ ട്വൻറ്റി എയ്റ്റിയുടെ ഐറിഷ് എന്ന് പറയുന്ന ഇറ്റാലിയൻ മാർബിളിന്റെ സിമിലർ ഷെയ്ഡാണ് ടൈലാണ്. നല്ല ഫ്ലെക്സിബിൾ ബോഡി ആയിട്ടുള്ള ടൈലാണ്. അത് സ്പേസറിട്ട് കോൺട്രാസ്റ്റ് ഇപ്പോക്സി ഇട്ടിട്ടാണ് ചെയ്യുന്നത് ത്രൂ ഔട്ട്. അപ്പൊ നമ്മളതിന്റെ ഡ്രോയിങ് റൂമിൽ വന്നു. ഐറിസിന്റെ ആ ഒരു ഭംഗിക്ക് ചേർന്ന കോൺട്രാസ്റ്റ്നെസ് ഫീൽ ചെയ്യുന്ന സെയിം നമ്മുടെ സെറ്റൊക്കെ അറേഞ്ച് ചെയ്തിട്ടുള്ള അതേ കളറിൽ തന്നെയാണ്. കാരണം സെറ്റിലൊക്കെ ആ ഒരു കളർ തീം എന്ന് പറയുന്നത് ഐറിഷിന് കോൺട്രാസ്റ്റ് ആണ്, മാച്ചിങ് ആവുന്ന രീതിയിലാണ് ചെയ്തിട്ടുള്ളത്. കളർ തീം തന്നെ ഐവറി ഒരു ടീക്ക് അല്ലെങ്കിൽ ഡാർക്ക് ടീക്ക് കോമ്പിനേഷനിൽ കൊണ്ടുവന്നു. അതുപോലെ തന്നെ ഇപ്പോൾ നമ്മളെ ഇപ്പോൾ ഒരു കപ്പലിന്റെ ഇതൊക്കെ വെച്ചിട്ട് അത്ര രസമായിട്ട് തന്നെ ഡിസൈൻ ചെയ്തിട്ടുണ്ട്. വിശാലമായ വരാന്ത കണ്ടു, അതിലുപയോഗിക്കുന്ന ടൈല് കണ്ടു. ടൈൽ എന്ന് പറഞ്ഞാൽ എക്സലന്റ് ആണ്. അത് മൂന്ന് വ്യൂ ആണ് ആ ഐറിഷ് എന്ന് പറയുന്ന സിക്സ് ബൈ ഫോറിന്റെ ഈ ടൈലിനെ പറ്റി. ഇത് വാമിലാണെങ്കിൽ വാം ലൈറ്റിൽ കാണുന്ന ഒരു പ്രതീതി വേറെയാണ്, ബ്രൈറ്റർ ലൈറ്റിൽ വേറെ പ്രതീതിയാണ്. അതുപോലെ തന്നെ നമ്മൾ കോമണിലാണെങ്കിൽ വരുന്ന പ്രതീതി വേറെയാണ്.